ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ലൊരു ബിരിയാണീൻ്റെ റെസിപ്പി പറഞ്ഞു കേട്ടോ. അപ്പോൾ എപ്പോഴും പറയാൻ മറന്നു കാര്യം ഇന്ന് ഓർമ്മിച്ചിട്ട് ആദ്യം തന്നെ പറയട്ടെ. എന്താണെന്ന് വെച്ചാൽ മൂന്ന് മിനിറ്റിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ പറ്റുന്നവരൊന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇത് ഓൾറെഡി ഫ്രൈഡേ ഉണ്ടാക്കിയ ബിരിയാണിയാണ്. അതിപ്പോൾ വെള്ളിയാഴ്ച വെച്ചിട്ട് ഞായറാഴ്ച എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് ലേറ്റായി പോയി എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വെള്ളിയാഴ്ച സ്ഥിരമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന കൂട്ടത്തിൽപ്പെട്ടത് നിങ്ങൾ നമ്മളെ കണ്ണൂർ ജില്ലയിൽ ഏകദേശം എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. അതെന്തോ ഒരു നിയമം പോലെ എല്ലാവരും കൊണ്ടു നടക്കുന്നതെന്ന്. പിന്നെ എന്ത് ബിരിയാണി എന്നുള്ളത് അവരവരിഷ്ടമെന്ന്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് എളമ്പക്ക, അതായത് കക്ക ബിരിയാണിയാണ്. എല്ലാ വെള്ളിയാഴ്ചയും ചിക്കനും ബീഫും തന്നെ ഉണ്ടാക്കിയിട്ടൊരു മടുപ്പ് വരുന്നതുകൊണ്ടൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ച് അതുകൊണ്ട് മാത്രം അതൊന്ന് വീഡിയോ എടുത്തിന്. അപ്പോൾ ഞാൻ ഇപ്പോൾ ചോദിച്ചതിന് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതായത് എല്ലാ വെള്ളിയാഴ്ചയും സ്ഥിരമായിട്ട് ബിരിയാണി ഉണ്ടാക്കുന്നവരാണോ അല്ലയോ എന്ന്. പിന്നെ ഇതിൻ്റെ റെസിപ്പി എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ആദ്യം ഈ എളമ്പക്കനൊന്ന് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് പിന്നെ ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണ വെച്ച് ചൂടാകുമ്പോൾ ഉള്ളി, ഇഞ്ചി, വെള്ളുള്ളി, പച്ചമുളക് പേസ്റ്റിലിട്ട് വഴറ്റി, പിന്നെ തക്കാളി ഇട്ട്, പിന്നെ ഗരം മസാല, കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, ഇങ്ങനത്തെ കുറച്ച് പൊടികളിട്ട് വഴറ്റി ആ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എളമ്പക്കയും കൂടി ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് നാരങ്ങലും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടാൽ എളമ്പക്കൻ്റെ മസാല സെറ്റായിട്ടുണ്ട്. പിന്നെ ചോറ് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടൊന്നും വേണ്ട, ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നെയ്ച്ചോറ് വെക്കാൻ എന്തായാലും എന്നേക്കാൾ എക്സ്പേർട്ട് ഇത് കാണുന്ന നിങ്ങളായിരിക്കും അറിയാം കേട്ടോ. അപ്പം ജീരകശാല കൈമ റൈസാണ് ഞാൻ എല്ലാ ബിരിയാണിക്കും യൂസ് ചെയ്യൽ. അതാണ് അത്യാവശ്യം കഴിക്കാനും കാണാനെല്ലാം കുറച്ച് മൊഞ്ച് കൂടുതൽ കൈമ റൈസിനാണ്. അപ്പോൾ ആ ഒരു റൈസും കൂടി ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ ചിക്കനും ബീഫെല്ലാം ചെയ്യുന്ന പോലെ ദമ്മിട്ട് അങ്ങനെ കുറേ പ്രോസസ്സൊന്നുമില്ല. ഉണ്ടാക്കിയ മസാല ഫുള്ളായിട്ട് ഇതിലേക്ക് തട്ടിയിട്ട് നമ്മൾ ചെമ്മീൻ ബിരിയാണിയിലും പോലെ ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന രീതിയാണ് ഇളമ്പക്കൊക്കെ പണ്ടേ കണ്ടുവരുന്നത്. ഇനി ദം ചെയ്തിട്ട് മസാല വേറെ, ചോറ് വേറെ, റൈസ് വേറെ അങ്ങനെയല്ല ആക്കല്ല, റൈസും ചോറും ഒന്നാന്നല്ലേ, സോറി. അപ്പോൾ ഇത് ലെയറായിട്ട് കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാൻ ഞാൻ ചെയ്ത രീതി ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. മൊത്തത്തിലിട്ടിട്ടൊന്ന് പെരക്കിയെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ബിരിയാണി എന്ന് പറയുമ്പോൾ തന്നെ ബിരിയാണീൻ്റെ കളറും പിന്നെ അണ്ടി മുതിരയിലും ഫ്രൈ ചെയ്തിട്ടിട്ടതും പൊരിച്ച ഉള്ളി ഇടുന്നത് അങ്ങനത്തെ എല്ലാം ബിരിയാണി മനസ്സിലേക്ക് വരുന്നവരുണ്ടെങ്കിലും ഇഷ്ടമുള്ളവരുണ്ടെങ്കിലും അങ്ങനെയെല്ലാം ചെയ്യാട്ടോ. ഞാൻ പൊതുവെ അങ്ങനെ ഓവർ ഡെക്കറേഷൻ ഒന്നും ആക്കാറില്ല, അത്യാവശ്യം മടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് അതൊന്നും കാണിക്കാതിരുന്നത്. ജസ്റ്റ് ഇങ്ങനെ ഇതൊന്ന് പെരക്കിയെടുത്താൽ തന്നെ നല്ല വെറൈറ്റി ടേസ്റ്റിലൊരു ചോറായിട്ട് കഴിക്കാമല്ലോ. പൊതുവേ ഇങ്ങനെ എന്തെങ്കിലും സിമ്പിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ വല്ല ചിക്കനാ ബീഫാറ്റം ഫ്രൈ ചെയ്യലും പൊരിക്കലെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു രണ്ട് ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഇല്ലേ, ഒരു എയർപോർട്ടിൽ ഒരാളെ കയറ്റാൻ പോയിട്ട് അവിടുന്ന് എയർ ഇന്ത്യൻ്റെ സമരം കാരണം തിരിച്ചു വന്നതും കാര്യങ്ങളൊക്കെ എൻ്റെ ചാനലിലുണ്ടായിരുന്നു, ഇൻസ്റ്റയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഒരു മൂന്ന് നാല് കിലോ ബീഫ് വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ടായിന്. അതുകൊണ്ട് അതാണ് ഇന്ന് ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടുണ്ടായിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ. അപ്പോൾ അവർ നമ്മളെല്ലാവരും ബീഫ് പിന്നെ പങ്കിട്ടെടുത്തോണ്ട് ഈ ഒരു ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ട് ആ ബീഫാണ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇനി പറയാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതുപോലത്തെ ഈ കക്ക കിട്ടാറുണ്ടോ, നിങ്ങൾ ഇതുപോലെ ബിരിയാണി വെക്കാറുണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.